നമസ്കാരം. ഇന്ത്യൻ സിവിൽ സർവീസ്, അതായത് I A S, I P S, I F S പദവികളിലൊക്കെ ഇരിക്കുന്നവർ ആ, ആ പദവിയുടെ ഒരു വ്യക്തത അല്ലെങ്കിൽ ആ പദവിയിലെ ആ, താൻ ജനങ്ങൾക്ക് കൊടുക്കേണ്ട സേവനം എന്താണ്, പൊതുജനങ്ങളുമായി താൻ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അവർക്ക് അതിനു വേണ്ട പ്രത്യേക ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ തന്നെ തന്നിട്ടുണ്ട്, ത- കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില ഉദ്യോഗസ്ഥർ ചില സർക്കാരുകളുടെ ഏഹ്, പിണിയാളുകളായി പ്രവർത്തിക്കും. അതായത് അവർക്ക് തുടർന്നും നിയമനം കിട്ടാൻ വേണ്ടിയൊക്കെ ആയിരിക്കും എന്നുള്ള ചില വാദമുഖങ്ങളൊക്കെ തന്നെയുണ്ട്. അത് നമ്മുടെ നാട്ടിൽ തന്നെ പലപ്പോഴും സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. അതായത് ബ്യൂറോക്രസി ഇത്തരത്തിൽ ഏഹ്, സർക്കാർ സംവിധാനങ്ങളുടെയോ സർക്കാർ ഭരിക്കുന്ന പാർട്ടിയുടെയോ ബാല്യക്കാരനായി നിൽക്കുന്ന അല്ലെങ്കിൽ അടിയാളനായി നിൽക്കുന്ന കാഴ്ച പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവരെല്ലാവരും തന്നെ ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതി പാസ്സായതാണ്. എന്നാൽ പോലും ജനസേവനമാണ് ഇവരുടെയൊക്കെ അടിസ്ഥാനപരമായ ലക്ഷ്യം എന്ന് ഒരു മുഖവുര പറഞ്ഞുകൊള്ളട്ടെ. ഡോക്ടർ എ ജയതിലക്, അദ്ദേഹം ചീഫ് സെക്രട്ടറിയാണ്. ഇതിനു മുൻപ് നിരവധി പ്രധാനപ്പെട്ട സർക്കാർ പദവികളിൽ ഇരുന്നിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് batch senior I A S ഉദ്യോഗസ്ഥനാണ്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒരു ഏഹ്, വ്യക്തി ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. ഇതിനകത്തെ യാഥാർത്ഥ്യം എന്താണ്, അല്ലെങ്കിൽ ഇത് ഇത്തരത്തിൽ സംഭവിച്ചോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പരിശോധന നടത്തേണ്ടതാണ്. എന്തായാലും ഈ പോസ്റ്റ് ഒന്ന് വായിക്കാം. തീർച്ചയായിട്ടും ഈ പോസ്റ്റ് ശ്രദ്ധ കൊടുക്കേണ്ട ഒരു പോസ്റ്റ് തന്നെയാണ് എന്നാണ് ഇത് വായിച്ചപ്പോൾ തോന്നിയത്. എൻ പ്രശാന്ത് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു പോസ്റ്റാണ് ഇത്. പൊതുപണിമുടക്കിനിടയിലും ഇന്ന് രാവിലെ ഡോക്ടർ ജയതിലക് സെക്രട്ടേറിയറ്റിലെ എല്ലാ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരെയും വിളിച്ചു വരുത്തി വിവിധ വകുപ്പുകളിൽ ഞാൻ നൽകിയിട്ടുള്ള വിവരാവകാശ അപേക്ഷകൾ തീർപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിയമവിരുദ്ധമായ നിർദ്ദേശങ്ങൾ നൽകിയതായി അറിഞ്ഞു. ഈ പ്രശാന്ത് ആ, ചില നിർദ്ദേശങ്ങൾ ഈ Right to Information R T I പ്രകാരം ചില ആ, ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു, ചില വിവരങ്ങൾ അറിയാൻ ആഗ്രഹിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ഇടപെട്ടു എന്നാണ് പ്രശാന്ത് പറയുന്നത്. ഡോക്ടർ ജയതിലകിനെ കാണിച്ച് അനുമതി വാങ്ങിയ ശേഷമേ എന്തുത്തരവും നൽകാവൂ എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മറുപടികൾ പരമാവധി താമസിപ്പിക്കാനും മുട്ടാപ്പോക്ക് പറഞ്ഞ് വിവരങ്ങൾ നിഷേധിക്കാനും അദ്ദേഹം പറഞ്ഞതായി യോഗത്തിൽ ഉണ്ടായവർ അറിയിക്കുന്നു. അതായത് എസ് പി ഐ ഒ ആണ് നിയമപ്രകാരം സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി. അതിൽ ഡോക്ടർ ജയതിലകിനെ കൈകടത്താനാവില്ല. അദ്ദേഹം അപ്പീൽ അതോറിറ്റി പോലുമല്ല. ഡോക്ടർ ജയതിലക് കൃത്രിമം നടത്തിയ ഫയലുകളുടെ കൃത്യമായ വിവരങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ഓഫീസിലെ തിരിമറിയിൽ അനധികൃതമായി മറ്റ് ഉദ്യോഗസ്ഥരുടെ പാസ്വേഡ് പ്രൊട്ടക്ടഡ് അക്കൗണ്ടുകളിൽ ബാക്ക് എൻഡിലൂടെ ആക്സസ് എടുത്തതും അതിനായി വ്യാജരേഖകൾ അപ്ലോഡ് ചെയ്തതും ഒക്കെ ചോദ്യങ്ങളായി കൊടുത്തിട്ടുണ്ട്. I T act പ്രകാരം ക്രിമിനൽ കുറ്റമാണ് ഇത് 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 എന്ന് പറയേണ്ടതില്ലല്ലോ. അച്ചടക്ക നടപടി സംബന്ധിച്ചുള്ള നിയമലംഘനങ്ങളും വിവരാവകാശ പ്രകാരം ചോദിച്ചിട്ടുണ്ട്. എത്ര മറച്ചു വെച്ചാലും ആത്യന്തികമായി ഇതൊക്കെ കോടതിയിലെത്തും എന്നറിയില്ല എന്ന് തോന്നുന്നു. ഒന്നോർക്കുക, വിവരാ വിവരാവകാശ നിയമം മാത്രമല്ല ഇവിടെ പ്രസക്തമായിട്ടുള്ളത്. ക്രിമിനൽ കേസിൽ തെളിവ് നശിപ്പിക്കാനും കുറ്റം ഒളിപ്പിച്ചു വെക്കാനും നിയമ നടപടികൾ വൈകിപ്പിക്കാനും കൂട്ടുനിൽക്കുന്നവർക്കെതിരെയും ബി എൻ എസ് പ്രകാരം, ഭാരതീയ ന്യായ സംഹിത പ്രകാരവും I T act പ്രകാരവും കേസ് വരും. മാസ്റ്റർ ഫയലുകളും മുൻപ് I T വകുപ്പ് ഉദ്യോഗസ്ഥർ രേഖാമൂലം ഇത് സംബന്ധിച്ച് നടത്തിയ കുറ്റസമ്മതവും എന്റെ പക്കലുണ്ട് എന്നത് ഫയലുകൾ നോക്കിയാൽ അറിയാം. വക്കീൽ പണി കഴിഞ്ഞു വന്നതുകൊണ്ട് ചോദ്യങ്ങൾക്ക് പല റൗണ്ടായിട്ടുള്ള ക്രോസ് എക്സാമിനേഷന്റെ സ്വഭാവമുണ്ട്. ഒരെണ്ണം പോലും എക്സംപ്റ്റഡ് അല്ല.
എന്നുറപ്പിക്കുകയാണ് ചോദിച്ചിരിക്കുന്നത് എന്ന് എല്ലാ എസ് പി ഐ ഒകളും മനസ്സിലാക്കുക. അഭിപ്രായങ്ങളല്ല, നിങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന ഇൻഫർമേഷൻ മാത്രമാണ് ചോദിച്ചത്. ഇന്ന് നടന്ന മീറ്റിംഗിന്റെ സി സി ടി വി ദൃശ്യങ്ങളും രേഖകളും വേറെ ചോദിക്കുന്നുണ്ട്. നിയമം വിട്ടാണ് എസ് പി ഐ ഒ പ്രവർത്തിക്കുന്നത് എങ്കിൽ ഈ മീറ്റിംഗ് ക്രിമിനൽ ഗൂഢാലോചനയായി കണക്കാക്കാൻ പറ്റും എന്നും ഓർക്കുക. വിവരങ്ങൾ മറച്ചുവെക്കുകയോ ഓവർ സ്മാർട്ടായി ഡോക്ടർ ജയതിലക് പറയും പ്രകാരം പ്രവർത്തിക്കുകയോ ചെയ്ത് ഈ കുറ്റകൃത്യത്തിന്റെ ഭാഗമാകാതിരിക്കുക. ചോദ്യങ്ങൾക്ക് നിയമാനുസൃതം മറുപടി പറഞ്ഞ് മുന്നോട്ട് പോകാം. സമയലാഭമുണ്ട്, നമുക്ക് നാളെയും കാണണ്ടേ. ഡോക്ടർ ജയതിലക് ചൂട് ചോറ് വാരാൻ പറയും, വാരാതിരിക്കുന്നതാണ് ബുദ്ധി എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീ പ്രശാന്ത് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും അറിയാം, കളക്ടർ ബ്രോ എന്നാണ് ശ്രീ എൻ പ്രശാന്ത് അറിയുന്നത്. I A S. ഞാൻ അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ ആദ്യം വായിച്ചില്ല എന്നേ ഉള്ളൂ, പറഞ്ഞില്ല എന്നേ ഉള്ളൂ. അത് ഈ പോസ്റ്റിന്റെ പ്രത്യേകത കൊണ്ടാണ് അദ്ദേഹത്തിന്റെ വിശദ വിശദാംശങ്ങൾ പറയാത്തത്. അദ്ദേഹം നല്ല ഒരു ഉദ്യോഗസ്ഥനായിട്ട് തന്നെ കോഴിക്കോടും വിവിധ മേഖലകളിലുമൊക്കെ ഇരുന്ന വ്യക്തിയാണ് ശ്രീ എൻ പ്രശാന്ത്. അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങളും വിമർശനങ്ങളും ഒക്കെ പല രീതിയിൽ വന്നു. അദ്ദേഹം സത്യസന്ധമായ മറുപടി അതിനൊക്കെ നൽകിയിട്ടുമുണ്ട്. സത്യസന്ധമായി ജോലി ചെയ്യുന്ന, ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് ശ്രീ എൻ പ്രശാന്ത് I A എസിനെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പം ശ്രീ പ്രശാന്ത് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഡോക്ടർ ജയതിലക് ഇത്തരത്തിൽ ഒരു കളി കളിച്ച് അതിന് മറുപടി നൽകാതിരിക്കാൻ ശ്രമിച്ചു എന്ന് അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അദ്ദേഹം അറിഞ്ഞ കാര്യമാണ് പറയുന്നത്. അദ്ദേഹം അറിയാത്ത കാര്യങ്ങളൊന്നും പറയുന്ന വ്യക്തിയല്ല. ഒരിക്കലും അദ്ദേഹം അത്തരത്തിൽ ഒരു ഉടായ്പ നടത്തുന്നതോ അല്ലെങ്കിൽ ഒരു കളി കളിക്കുന്നതോ ആയ വ്യക്തിയല്ല. അദ്ദേഹം നേരെ വാ നേരെ പോ എന്നുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. രാജീവ് നാരായണ സ്വാമിയൊക്കെ പോലെ തന്നെ അദ്ദേഹം സത്യസന്ധമായി ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെതിരെയുള്ള നടപടികളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ചോദിച്ചത്. അതിൽ ഡോക്ടർ ജയതിലക് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് ശരിയായ ഒരു നടപടിയായിട്ട് പ്രശാന്തും കാണുന്നില്ല, കേരളത്തിന്റെ പൊതുസമൂഹവും കാണുന്നില്ല. അതിനകത്ത് കൂടിച്ചേർന്ന് ഈ കാര്യങ്ങളൊക്കെ തന്നെ ഏകോപിപ്പിക്കാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥരോടായിട്ടാണ് പ്രശാന്ത് ഈ കാര്യങ്ങൾ തന്നെ പറയുന്നത്. ഈ കാര്യങ്ങൾ വ്യക്തമായി തന്നെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇത്തരത്തിൽ റൈറ്റ് ടു ഇൻഫർമേഷനെ അത് സാധാരണക്കാരൻ ചോദിച്ചാലും I A എസ്കാരൻ ചോദിച്ചാലും മന്ത്രി ചോദിച്ചാലും ഒക്കെ തന്നെ കൊടുക്കാനുള്ള നിയമ സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്, ഭാരതത്തിലുണ്ട്. അതനുസരിച്ച് പ്രവർത്തിക്കുകയായിരിക്കും അഭികാമ്യം. അതിൽ അത്തരത്തിൽ പ്രവർത്തിച്ചില്ല എങ്കിൽ കോടതിയിലേക്ക് പോകാനും മറ്റ് നിയമ നടപടികളിലേക്ക് പോകാനും ഈ പരാതി കൊടുക്കുന്നയാൾക്ക് അല്ലെങ്കിൽ ആർ ടി ഐ കൊടുക്കുന്ന ആൾക്ക് അവകാശമുണ്ട് എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ് Shri N Prashanth I A S.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക.
പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.